നമസ്കാരം. ബുള്ളറ്റ് ട്രെയിൻ എന്നത് വലിയ രാജ്യങ്ങൾ മാത്രം കൈവളയിലൊതുക്കിയ നേട്ടമായിരുന്നുവെങ്കിൽ ആ വലിയ നേട്ടത്തിലേക്ക് ചുവടുവയ്ക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ഇന്ത്യ. മുംബൈയെയും അഹമ്മദാബാദിനെയും ബന്ധിപ്പിക്കുന്ന ഇന്ത്യയുടെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ സർവീസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിൽ കമ്മീഷൻ ചെയ്യുമെന്നാണ് ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. രാജ്യത്തെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ പൂർത്തിയാകുമ്പോൾ Japan, China, France, Germany, Taiwan, Spain, Italy, South Korea എന്നീ രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യയും ഇടം പിടിക്കും. അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയാണ് മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ലൈൻ. വളരെ കുറച്ച് സ്റ്റോപ്പുകൾ മാത്രം അനുവദിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ട് നഗരങ്ങൾക്കിടയിലെ ദൈർഘ്യം കുറയ്ക്കുക എന്നതാണ് ഇതുവഴി ഇന്ത്യൻ റെയിൽവേ ലക്ഷ്യമിടുന്നത്. രണ്ട് മണിക്കൂർ കൊണ്ട് മുംബൈയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് എത്തുക എന്നതാണ് ഈ പദ്ധതി പൂർത്തിയാകുമ്പോൾ റെയിൽവേ ലക്ഷ്യമിടുന്നത്. പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗത്തിലാണ് പുരോഗമിക്കുന്നത്. ഈ ലൈനിലുള്ള ഏഴ് പാലങ്ങളുടെ നിർമ്മാണം ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. മോദിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും സ്വപ്ന പദ്ധതിയായാണ് ഈ ബുള്ളറ്റ് ട്രെയിൻ ലൈൻ കണക്കാക്കപ്പെടുന്നത്.